ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഈന്തുംപിടിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അത് പണ്ട് മുതലേ എല്ലാവരും ചെയ്തു പോരുന്നതാണ്. ഇപ്പോൾ ഇത് ട്രഡീഷണലായി പിന്നെ എല്ലാവരും ട്രെൻഡായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈന്തിൻ്റെ പൊടി. ഈന്തിൻ്റെ കായ ഉണക്കി പൊടിച്ചാണ്, വറുത്തതാണ് കേട്ടോ അത്. ഈ ഒരു ബൗളിനാണ് ഞാനെടുത്തത്. ഒരു അഞ്ഞൂറ് ഗ്രാം, ഒരു അഞ്ഞൂറില്ല. പിന്നെ അതിലേക്ക് ഇത് നമുക്ക് പത്തിരിക്കൊക്കെ വാട്ടും പോലെ വാട്ടി കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഇറച്ചിക്കറി വെക്കണമല്ലോ, ഇതിനുള്ളതാണ് ഇറച്ചി. ബീഫാണ്. ബീഫ് കുറ എല്ലോട് കൂടി എല്ലും പിന്നെ അധികമുള്ള നെയ്കളൊക്കെ ഞാൻ പോക്കിയിട്ട് ഇങ്ങനത്തെ പാർട്സൊക്കെ ആയിട്ടുള്ള എടുത്തിട്ടുണ്ട്. അത് ചേരുമ്പോഴാണ് ഈ കറിക്ക് ഭയങ്കര ടേസ്റ്റ് വരുന്നത്. പിന്നെ ശരിക്ക് ഇറച്ചിയായിട്ടുള്ളത് തന്നെതാ. ഇത് ഏകദേശം ഒരു കിലോ ഉണ്ട് കേട്ടോ, ഏകദേശം ഒരു കിലോയിലധികം ഉണ്ട്. പിന്നെ ഇതിലേക്ക് ഏതാ ചേന, കുറച്ച് പച്ചക്കായ്, നേന്ത്രക്കായ കേട്ടോ. പിന്നെ കപ്പ എടുത്തിട്ടുണ്ട്, കണ്ടിക്കയും. ഇത് എല്ലാവരുടെ നാട്ടിലും എന്തെന്നാ പറയാന്ന് എനിക്കറിയില്ല. ഇതാ ഇതാണ് സംഭവം. തോല് ചെത്തിയെടുത്തതാണ് ഇത്. ഇതൊക്കെ ഓരോരുത്തർക്ക് ആവശ്യത്തിന് നമ്മളെ നമുക്ക് എത്രത്തോളം കറി വേണോ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ അത് കറി വെക്കാൻ വേണ്ടിയിട്ട് ഇറച്ചിയിലിടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത്. ചെറിയ ഒരു രണ്ട് സവാള, ഒരിഞ്ച് വെളുത്തു അല്ല ഒരിഞ്ച് ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, അരപ്പിനുള്ള തേങ്ങ. ഞാനിതാ ഈ ഒരു ബൗളിന്, ഇത് അഞ്ഞൂറ് ഗ്രാമൊന്നുമില്ല, ഈ ഒരു ബൗളിനാണ് ഞാനെടുത്തത്. അപ്പോൾ ഇത് നമുക്ക് പത്തിരിക്കൊക്കെ പൊടി വാട്ടുമല്ലോ, അതുപോലെ ഒന്ന് തെളിച്ച വെള്ളത്തിലിട്ട് വാട്ടിയെടുക്കാം. വെള്ളം ഇതിലേക്ക് ചൂടുള്ള തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് വാട്ടിയെടുക്കാം കേട്ടോ ഞാനിവിടെ ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് വെള്ളത്തിലേക്ക് ഉപ്പിട്ട വെള്ളത്തിലേക്ക് ഈ പൊടിയിട്ട് ഒന്ന് വാട്ടിയെടുക്കാൻ പോവാണ് കേട്ടോ. വെള്ളം ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിലേക്ക് പൊടിയിട്ട് വാട്ടാം.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇതിന് വാട്ടൽ കഴിഞ്ഞു. ഞാൻ ഇവിടെ ഒന്നര കിലോ ബീഫിനുള്ള കറിയാട്ടോ ഈന്തുംപിടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇറച്ചി തന്നെ ഒരു കിലോ ഉണ്ട്. പിന്നെ അഞ്ഞൂറിലൊക്കെ അധികം ഉണ്ട് പാർട്സ് പാർട്സ് എടുത്തിട്ടുണ്ട്. ഈ എല്ലോട് കൂടെയുള്ള ഈ പാർട്സ് ഉണ്ടെങ്കിലാണ് ഈ കറിക്ക് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കിലോ കപ്പയാണ് എടുത്തത്. അതാ ഈ കപ്പ നമുക്ക് ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കാം കേട്ടോ. എടുത്തിട്ട് എടുക്കാത്തവരും ഉണ്ട്, എടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഒന്ന് തിളപ്പിച്ചെടുക്കാൻ പോവാണ്. തിളപ്പിച്ച് ഊറ്റണം. ഇതാ കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നൊരു തിള വരുമ്പോൾ, ചെറുങ്ങനെ തിള വരുമ്പോൾ നമുക്കൊന്നങ്ങ് ഊറ്റിക്കളയാം. ഇത് നല്ല ഉണങ്ങിയ പൊടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു ഒന്ന് ഒരു ഒന്നൊന്നര ഗ്ലാസ് ഈ പച്ചവെള്ളം ഉണ്ടല്ലോ, തണുത്ത വെള്ളം വെള്ളം എടുത്തിട്ട് ഇതിൽ ആഡ് ചെയ്ത് നന്നായിട്ട് കുഴച്ചാണ്. ഇതാ നന്നായിട്ട്. ഇനി നമുക്ക് ഇത് ഇത് ഇതാ ഇത്ര ചെറിയ ഉണ്ടാക്കിയതാ, ഇത്ര വലുപ്പത്തിലെടുത്തിട്ട് ഇതാ കാണിച്ചതാ പല ഷേപ്പിലും ആക്കാം കേട്ടോ. ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ച് ഇങ്ങനെ ആക്കിയാൽ മതി. അതാ എന്ത് ഷേപ്പിലും ആക്കാം നമുക്ക് വേണമെങ്കിൽ. ഇതാ ഇങ്ങനെ ആക്കാം, നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കാം. ഞാനിവിടെ ഒരു എളുപ്പത്തിന് കയ്യിൽ വെച്ച് ഒന്ന് ഇങ്ങനെ പിടിക്കാൻ വേണ്ടി ഇതാ ഇങ്ങനെയാണ് കേട്ടോ ആക്കുന്നത്. ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ഇങ്ങനെ ഓരോന്ന് നമുക്കിതാ ഇങ്ങനെ ആക്കി. ഇതാ ഒരു പേപ്പർ എടുത്തോ നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഒരു പ്ലേറ്റിൽ കുറച്ച് എണ്ണ പുരട്ടി അതിലേക്ക് ഇങ്ങനെ ആക്കി വെക്കാം. അല്ലെങ്കിൽ ഒരു പേപ്പർ എടുത്തിട്ട് ആക്കി വെക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഓരോന്നും ചെയ്യേണ്ടത്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം. ഇത് ഞാൻ ഇട്ടത് കണ്ടിക്കിഴങ്ങാണ്. എല്ലാവരുടെ നാട്ടിലും എന്താ പറയാറില്ല. ഇങ്ങനെ ദാ ഒരു ചെത്തുമ്പോൾ വയലറ്റ് കളറുള്ള ഇതൊക്കെ അവൈലബിൾ ആയവർ മാത്രം എടുത്താൽ മതി കേട്ടോ. ശരിക്കും നമുക്ക് കപ്പയും പച്ചക്കായ അത് മതി. ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ അതും ഇടാം. ഞാനിപ്പോൾ ഇതാണ് ഇവിടെ ഇടുന്നത്. ആ പച്ചക്കായ ഒരു രണ്ട് കായ ഇട്ടിട്ടുണ്ട്. പിന്നെ ചേന ഇടുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ ഉള്ളതാട്ടോ, അതുകൊണ്ട് ഇട്ടതാണ്. മെയിനായിട്ട് നമുക്ക് ബീഫും പിന്നെ കപ്പയും നേന്ത്രക്കായ്, പച്ച നേന്ത്രക്കായും മതി കേട്ടോ. ഇനി നമുക്ക് ഊറ്റിയെടുത്ത പൂള ഉണ്ടല്ലോ നമ്മളെ കപ്പ, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഞാൻ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. ഒന്നര കിലോ ബീഫ് ഒന്നര കിലോയിലധികം ഉണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അധികം എരിവില്ലാത്ത മുളക് കേട്ടോ ഇത്. ഞാനതുകൊണ്ട് ഒരു നാല് നാല് ടേബിൾ സ്പൂണ് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം.
അപ്പം ഇനി ഞാൻ ഇടുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഒരു നാല് സ്പൂണ് ഇടുന്നുണ്ട്, നാല് ടേബിൾ സ്പൂൺ തന്നെ ഇടുന്നുണ്ട്. ഇത് നമ്മൾ ഈ ഒരു കിഴങ്ങ് വർഗ്ഗത്തിലേക്ക് ഇത് പുഴുങ്ങുമ്പോൾ ഇതിലേക്ക് മാത്രമാണ് കേട്ടോ ഇതൊക്കെ ചേർക്കുന്നത്. ഇനി നമുക്ക് ബീഫ് വേറെ വേവിക്കാനുണ്ട്, അതിലേക്ക് പൊടികളൊക്കെ വേറെ ഇടും കേട്ടോ. അപ്പോൾ ഇത് വേവിക്കാനുള്ളതാണ് ഇട്ടത്. ഒരു നാല് സ്പൂണ് മുളക് പൊടി, നാല് സ്പൂണ് പിന്നെ മല്ലിപ്പൊടി, രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി, അതൊക്കെ ഇതിലേക്കുള്ളതാണ്. ഈ പുഴുക്കിന് പുഴുങ്ങാനുള്ള ഈ കറിയിലുള്ള സാധനത്തിലേക്കാണ് ഇതൊക്കെ ഇട്ടത്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇങ്ങനെ ഇട്ടാൽ മതി. കുറച്ച് ഉപ്പ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള, ബീഫിലേക്ക് വേറെ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ കരുതി കണ്ട് ആവശ്യത്തിന് ഇടുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ. ഇതെല്ലാം ഞാൻ അടുപ്പത്ത് വെക്കുന്നതിൻ്റെ മുന്നേ പുറത്തുനിന്നാട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് അടുപ്പത്തേക്ക് വെക്കണം, അതിൻ്റെ മുന്നേ ഫസ്റ്റ് ചെയ്യാണ് ഇതൊക്കെ. ഏകദേശം ഇതാ ഇത്ര വെള്ളമൊക്കെ മതി കേട്ടോ. ഏകദേശം നമ്മളിട്ട ഇതാ ഇതിൻ്റെ ഒക്കെ കുറച്ച് മുകളിൽ മതി കേട്ടോ, വെള്ളം അധികം വേണ്ട. കാരണം അധികം നമുക്കൊരു ടൈറ്റുള്ള കറിയായിട്ടാണ് ഇത് കിട്ടേണ്ടത്. അപ്പോൾ നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. ഞാനിനി ഇതിലേക്ക് നമ്മളെ ബീഫ് വേവിക്കുകയാണ്. കുക്കറിലേക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് ഇനി ഇതിലേക്ക് നമ്മളെ പാർട്സ് ഇടുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അത്യാവശ്യം ചെറിയ രണ്ട് സവാള സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, നാല് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇടാം. ഇനി ഇതിലേക്ക് പൊടി ഇടുകയാണ്. നേരത്തെ ഇട്ട പോലെ തന്നെ ഒരു നാല് സ്പൂണ് മുളക് പൊടി ഇതിലൂടെ നമുക്ക് തേങ്ങ അരയ്ക്കാനുള്ള കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ആവശ്യത്തിന് എല്ലാവർക്കും എരിവിനനുസരിച്ച് ചേർക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അധികം എരിവ് എരിവില്ലാത്ത മുളകാണ് കേട്ടോ അത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അത് ആവശ്യത്തിന്, അത് അധികമായി പോകണ്ടല്ലോ, എന്തായാലും ഒരു സ്പൂണേ ചേർത്തുള്ളൂ കേട്ടോ. ഇതിലേക്ക് നേരത്തെ ഇട്ട പോലെ തന്നെ ഒരു നാല് വലിയ ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടി ഇടുക കേട്ടോ. പിന്നെ ഓരോരുത്തർക്ക് ഇതിനോട് നല്ല ടേസ്റ്റ് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവും, അധികം ചേർക്കാം. ബീഫിന് എന്തായാലും നല്ല കോമ്പിനേഷനാണ് ഈ മല്ലിപ്പൊടി. ഇനി ആവശ്യത്തിന് ഉപ്പ് കരുതിയിടണം കേട്ടോ. നമ്മൾ ആ പുഴുക്കിൽ ആദ്യം ഉപ്പ് ചേർത്തതാണ്, വേണമെങ്കിൽ പിന്നെ ചേർക്കാം, അധികമായി പോയാലാണ് കുഴപ്പം.
കുറച്ച് കറിവേപ്പില ഇടാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ബീഫ് തന്നെ വെള്ളം ഉണ്ടാവും, അതുകൊണ്ട് കുറച്ച് ഒഴിച്ചാൽ മതി. ബീഫാകുമ്പോൾ നമുക്ക് ശരിക്ക് ബീഫ് വരട്ടനൊന്നും വെള്ളം ഒഴിക്കാതെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് കറി ആയതുകൊണ്ട് നമുക്ക് എന്തായാലും ഒരു ധൈര്യത്തിൽ വെള്ളം ഒഴിക്കാം. അധികമൊന്നും ഒഴിച്ചില്ല കേട്ടോ. എന്നിട്ടിങ്ങനെ നന്നായി ആദ്യം കൈവച്ച് കുഴച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ചെറിയ ചട്ടകം എടുത്തിട്ട് കുഴച്ച് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നമുക്കിത് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. ഇനി ഞാൻ ഒരു വലിയ തേങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. വലിയ തേങ്ങ നമുക്ക് വേണ്ടി വരും, കാരണം അത്രയും ക്വാണ്ടിറ്റി ഉള്ളതല്ലേ. നമുക്ക് ഇനിയിപ്പോൾ ഇത് അധികമായി പോയി എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മൾ കുറച്ചിന് കുറച്ചിന് ഒഴിച്ചിട്ട് അതിൻ്റെ എരിവൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ മനസ്സിലാവുമല്ലോ. എന്തായാലും അരച്ചെടുക്കുമ്പോൾ കുറഞ്ഞു പോണ്ട, ആവശ്യത്തിന് കുറച്ച് ചേർത്ത് നോക്കിയാൽ മതി. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി, ചുവന്നുള്ളി ഇടുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഇതാ വലിയ ജീരകം ചേർക്കുന്നുണ്ട് ഞാൻ. ആവശ്യത്തിന് ചേർത്താൽ മതി. ഇതിൻ്റെ ടിപ്പായിട്ട് ഇതെന്തായാലും ചേർക്കണം. ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിക്കാം. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇതാ അരപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറിയൊക്കെ വെന്തതിന് ശേഷം ലാസ്റ്റാണ് ഇത് ഒഴിക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മളെ eenthumpidi ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഇതിലേക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെമ്പട്ടിയിൽ ഒരു ചെറിയ പാത്രത്തിലാണ് വെച്ചത്. അത്യാവശ്യം ഇങ്ങനെ പരപ്പളവില്ല ഒരു പാത്രത്തിലായ നമുക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടാണ്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കളറും കിട്ടും. പിന്നെ പണ്ടുള്ളവരൊക്കെ പറയും എന്തെങ്കിലും അഥവാ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിലോ കഴിച്ചിട്ട് എന്നുള്ള വയറിനൊക്കെ പ്രോബ്ലമൊക്കെ ഉണ്ടാകുന്നതിനായിരിക്കാം പണ്ടുള്ളവർ ഇങ്ങനെ അന്നേ മുതലേ ഉള്ളതാണ് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വെള്ളത്തിലിട്ടാണ്. പിന്നെ ഇപ്പം ചിലരൊന്നും ഇത് ഊറ്റിയെടുക്കുന്നില്ല കേട്ടോ. ഞാനിവിടെ മക്കൾക്കൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട് പിന്നെ അന്ന് ചെയ്യുന്നത് പോലെ തന്നെയാണ് ചെയ്യാറുള്ളത്. അതായത് ഇത് ഇതിലിട്ട് വേവിച്ചിട്ട് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇപ്പോൾ വയറിന് പറ്റിയൊന്നും വരില്ലല്ലോ. ഇങ്ങനെ ആകുമ്പോൾ ഒരു കുഴപ്പവും വരില്ല കേട്ടോ. ഈ ഗ്യാസിൻ്റെ പ്രശ്നമോ അങ്ങനെയൊന്നും വരില്ല.
ഇതാ നമ്മുടെ പിടി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ലപോലെ നമ്മൾ നല്ലോണം വറുത്തെടുത്ത പൊടിയായതുകൊണ്ടും നല്ല പാകത്തിന് കുഴച്ചോണ്ട് ഇതാ ഒന്നും വിട്ട് ഉണ്ടോ ഒട്ടിക്കളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളെ കപ്പയൊക്കെ ഒന്ന് വാട്ടിയെടുത്ത പോലെ ഒന്ന് വാട്ടിയെടുക്കുക. ബാക്കി നമുക്ക് കറിയിലിട്ട് വേവിക്കാനുള്ളതാട്ടോ. ഇത് കുറച്ചധികം വെള്ളം വെച്ചാൽ നമുക്ക് ശരിക്ക് ഇങ്ങനെ വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി വേവിക്കാം കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് ഒന്ന് ഒട്ടിപ്പോകുന്നതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് വാട്ടിയെടുത്താൽ മതി. ബാക്കി നമുക്ക് കറിയിൽ കിടന്ന് വെന്തോളൂ കേട്ടോ. നമ്മൾ കറി ഇതാ ഇവിടുന്ന് റെഡി ആവുന്നുണ്ട് കേട്ടോ. ഇത് അടി പിടിക്കുന്നുണ്ടോന്നൊക്കെ എടുക്കൊന്ന് നോക്കാം. വേണമെങ്കിൽ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം ഏകദേശം ഒന്ന് പകുതി വെന്തിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമുക്ക് ഉപ്പ് നോക്കാം. പക്ഷേ രണ്ടിലും കൂടി ഉപ്പുള്ളതുകൊണ്ട് നമ്മളെ ബീഫും കൂടി ആഡ് ചെയ്തിട്ട് ഉപ്പ് നോക്കുന്നതാണ് നല്ലത്. ഇനി ബീഫിലെ വെള്ളവും ഒക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ കിടക്കട്ടെ. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമ്മളെ ബീഫ് അവിടുന്ന് റെഡി ആവുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വേവ് നമുക്ക് ഊറ്റാനുള്ള ടൈം എന്ന് പറഞ്ഞാൽ, നമ്മൾ ആദ്യം ഇട്ടപ്പോൾ ഇത് കണ്ടില്ലേ വെള്ളത്തിനടിയിൽ പോയിരുന്നു. ഇപ്പോൾ ഇത് ചെറുങ്ങനെ വെന്ത് വരുന്ന അടയാളം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ പാകത പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഇതാ കുറച്ചും കൂടെ ഉണ്ട് അടിയിൽ, അത് എല്ലാം കൂടെ പൊങ്ങി വന്നാൽ നമുക്ക് ഊറ്റിക്കളയാം കേട്ടോ ഈ വെള്ളം. ഇപ്പോൾ പലരും ഈ വെള്ളത്തിൽ തന്നെ ഈ വെള്ളം ഊറ്റി ഈ വെള്ളം എടുത്തിട്ട് കറിയിൽ ഒഴിച്ചിട്ട് വേവിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്, ഇതിൻ്റെ ആ തനതായ ടേസ്റ്റ് കിട്ടും. പക്ഷേ എല്ലാവർക്കും അത് ഇപ്പോൾ വയറിന് പറ്റിയെന്നൊന്നും വരില്ല, ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ചെയ്താലും എങ്ങനെ ചെയ്താലും ഈ പിടിൻ്റെ ടേസ്റ്റ് എന്തായാലും ഇത് ഊറ്റിക്കളഞ്ഞാലും പോവില്ല കേട്ടോ. ഇപ്പോൾ ഇതിതാ എല്ലാം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ വെള്ളത്തിൻ്റെ മുകളിലോട്ട്. അതുകൊണ്ട് നമുക്കിതൊന്ന് ഊറ്റിക്കളയാം. ഒരു ഓട്ടക്കൊട്ടയിൽക്കോ എന്തെങ്കിലും അല്ലെങ്കിൽ വലിയ മൂടി വെച്ച് ഊറ്റിക്കളഞ്ഞാൽ മതി. എന്നിട്ട് നമുക്ക് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെ കറിയിലേക്ക് ഈ പിടി ഓരോന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കുറച്ചിനെ കുറച്ചിനെ ഇങ്ങനെ ഇട്ടാൽ മതി, ഇട്ട് ഇളക്കരുത് കേട്ടോ. മുകളിൽ ഇങ്ങനെ സാവധാനം ചെറുതായിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി.
നിങ്ങൾ കറി വെക്കുമ്പോൾ പീസൊക്കെ ഇങ്ങനെ പിന്നെ കപ്പ കൊത്തിട്ടില്ലേ, അതുപോലെ തന്നെ ബാക്കി പീസും കൊത്തിടാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഞാനിട്ട ആ കിഴങ്ങുണ്ടല്ലോ, അതങ്ങനെ തന്നെ തിന്നാൻ ഇഷ്ടമുള്ള ആളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വലുതാക്കിയിട്ടത്. കപ്പ കൊത്തിട്ട പോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് അവൈലബിളായ കിഴങ്ങുകളൊക്കെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അതാണ് ഏറ്റവും പെർഫെക്റ്റായി വരിക. ഇനി ഇത് നമ്മൾ ഇപ്പോൾ വെന്തിട്ടില്ല കേട്ടോ, നമ്മളൊന്ന് വാട്ടിയെടുത്തിട്ടേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഇട്ടിളക്കിയാൽ ഇതൊക്കെ പൊടിഞ്ഞു പോവും. ഇപ്പോൾ കുറച്ചും കൂടെ ഒരു വെള്ളത്തിന് പോരായുള്ളതുപോലെ തോന്നും. കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ചെറുങ്ങനെ ആവിയിൽ പെട്ടെന്ന് തന്നെ അത് നന്നായിട്ട് നല്ല ഹാർഡായി വെന്ത് വരും കേട്ടോ. അതായത് പിന്നെ ഒടിഞ്ഞു പോവാത്ത രീതിയിൽ വരും. ഹാർഡായി നല്ല കേട്ടോ, ഒടിഞ്ഞു പോയ പോകാത്ത രീതിയിൽ വരും. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് നേരം മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് പാകമായോ നോക്കിയിട്ട് വേണം ഒന്ന് ഇളക്കി കൊടുക്കാൻ. ഇതിടുന്ന ടൈമിൽ നമുക്ക് കുറച്ച് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. കാരണം നമ്മളെ ഈ പിടീൻ്റെ ഉള്ളിലേക്ക് കുറച്ചുകൂടെ ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ആ ഒരു വെള്ളം പുളി ഉണ്ടാവാൻ നിൽക്കണ്ടല്ലോ. നമ്മൾ ആദ്യം ഉപ്പിട്ട് കുഴച്ചാണ് കേട്ടോ പൊടി, എന്നാൽ നോക്കിയിട്ട് ചേർക്കാം. നമ്മളെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെന്തൊടിഞ്ഞു പോയിട്ടില്ല, എന്നാലും വെന്തിട്ടുണ്ടെന്നും പറയാം. കാരണം നമ്മൾ ഇതൊക്കെ വെന്ത സംഭവങ്ങളാണ്. ഇനി ഒന്ന് കൂടിച്ചേരുക എന്നുള്ള ഒരൊറ്റ ഇതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് നമ്മളേതാ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ, വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. എന്തായാലും ഇപ്പം ഇളക്കണ്ട കേട്ടോ, തീ നമ്മൾ ഒന്ന് കുറച്ചിടണം ഈ ടൈമിൽ. ഇതിപ്പോൾ കുറേ അധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. കുക്കറിലാണെങ്കിൽ നമുക്ക് ഒരു കുക്കറിൽ ബീഫും വേവിച്ചെടുക്കുക, ഒരു കുക്കറിൽ ഈ പുഴുക്കുകളും പൊടികളൊക്കെ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് അതൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ പിടിയും, ഈ മൂന്ന് സംഭവങ്ങളും കൂടെ കൂട്ടിക്കുഴച്ച് അതിലേക്ക് തേങ്ങ ഇട്ടാൽ സംഭവം റെഡി. ഞാൻ ഡീറ്റെയിൽ ആയി കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് നമ്മളെ മൂടി തുറന്ന് നോക്കാം. ഇപ്പോൾ ദാ പിടിയൊക്കെ ഏകദേശം പാകമായിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് എടുത്ത് നോക്കാം. ചെറുങ്ങനൊന്ന് ഒടിച്ചു കൊടുക്കാം. നമ്മളെ പിടി ഒടിയാത്തൊരു കോലത്തിൽ.
പാകമാണ് കറി. നന്നായിട്ട് ഇളക്കുക കേട്ടോ. പിടി കണ്ടില്ലേ, തീരെ ഒടിഞ്ഞൊന്നും പോകുന്നില്ല. നന്നായി വെന്താ ഒടിഞ്ഞൊന്നും പോകില്ല. തേങ്ങ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എരിവൊക്കെ നോക്കിയിട്ട് നമുക്ക് പാകത്തിന് തേങ്ങ അധികമായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി കാണുന്നത് പറഞ്ഞാൽ അയൽവാസിക്കൊക്കെ ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ വീട്ടിലും ഉണ്ട് ഇതിൻ്റെ കുറച്ച് നാണയന്മാർ. അപ്പോൾ അവർക്കൊന്ന് രണ്ടാൾ വരുന്നുണ്ട് ഗസ്റ്റ്, അതുകൊണ്ടാട്ടോ ഇത്രയും ക്വാണ്ടിറ്റി. അപ്പോൾ നമുക്ക് ഒന്നര കിലോ ബീഫ് കിട്ടിയാൽ ശരിക്കും കുറച്ച് കപ്പ പച്ച നേന്ത്രക്കായ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ അത്രയേ എന്തെന്നാ കുറഞ്ഞ അളവിൽ വെച്ചാൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ eenthumpidi എന്ന് പറഞ്ഞാൽ പ്രധാനം ഒരു സൈഡിലൂടെ ബീഫിൻ്റെ ടേസ്റ്റ് പോയാൽ മതി. നമ്മുടെ eenthumpidi ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വരും. ഇപ്പം അത് അടിപൊളി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കറക്റ്റ് ഇതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. ഇങ്ങനെ വേണ്ടി ഒന്ന് ചെറിയൊരു തിള വരുമ്പോൾ ഇങ്ങോട്ട് എടുക്കുക. ഇനി ലാസ്റ്റ് നമുക്കൊരു ഫിനിഷിങ് ഒരു പണിയും കൂടെ ഉണ്ട് കേട്ടോ. നന്നായിട്ട് ചുവന്നുള്ളില്ലേ, ചെറിയ ഉള്ളി, അതും കറിവേപ്പില ഒന്ന് ഒന്ന് കുറച്ച് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വറവ് ചെയ്ത് ഒന്ന് താളിച്ചൊഴിക്കണം. അപ്പം അടിപൊളിയായി. അത് നമ്മൾ വറവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണയിൽ കുറച്ച് ചുവന്നുള്ളി ഇട്ടതാട്ടോ. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മളെ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.